ശുചിത്വ അവബോധം വിളിച്ചോതി കൊപ്പം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ ഡ്രൈഡേ ആചരണം. കുട്ടികളും അധ്യാപകരും തങ്ങളുടെ വീടുകളിൽ ശുചീകരണം നടപ്പാക്കിയായിരുന്നു ഡ്രൈഡേ ആചരണം.
ഞായറാഴ്ച രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് മണി വരെയായിരുന്നു ശുചീകരണ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയത്. ഒരേ സമയം എല്ലാ വീടുകളിലും ശുചീകരണമാണ് ഇതിലൂടെ ലക്ഷ്യമിട്ടത്. പകർച്ചവ്യാധികൾക്കും മഴക്കാലജന്യ രോഗങ്ങൾക്കുമെതിരെ പ്രതിരോധം തീർക്കേണ്ടത് വീടുകളിൽ നിന്ന് തന്നെയാണെന്നും ആരോഗ്യ സംരക്ഷണ രംഗത്ത് വിദ്യാർത്ഥികൾക്കും തങ്ങളുടെ പങ്ക് നിർവഹിക്കാനുണ്ടെന്നുമുള്ള ആശയം കുട്ടികളിലേക്ക് എത്തിക്കുകയായിരുന്നു പരിപാടിയിലൂടെ ഉദ്ദേശിച്ചതെന്ന് പ്രധാനാധ്യാപിക കെ ടി ജലജ പറഞ്ഞു.
മഴക്കാലജന്യ രോഗങ്ങൾക്കും പകർച്ചവ്യാധികൾക്കുമെതിരായ പ്രതിരോധം തുടങ്ങേണ്ടത് വീടുകളിൽ നിന്ന് തന്നെയാണ് എന്നുള്ള ആശയം, അതുപോലെ ആരോഗ്യ സംരക്ഷണ രംഗത്ത് നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തിനും അവരുടേതായ പങ്ക് നിർവഹിക്കാനാവും എന്നുള്ള ഒരു ആശയം കുട്ടികളിൽ രൂപീകരിക്കുക എന്നൊരു ഉദ്ദേശം ഈ ഒരു പ്രവർത്തനത്തിന് പിന്നിലുണ്ട്. മാത്രമല്ല, എല്ലായിടത്തും ശുചിത്വം, എല്ലാവർക്കും ആരോഗ്യം എന്ന സന്ദേശം ചെറുപ്രായത്തിൽ തന്നെ നമ്മുടെ മക്കളിൽ ഉണ്ടാക്കിയെടുക്കുക അല്ലെങ്കിൽ മക്കളിലേക്ക് എത്തിക്കുക എന്നതിന് വേണ്ടി നമ്മുടെ സ്കൂളിൻ്റെതായ ഒരു തനത് പ്രവർത്തനം എന്ന നിലയിൽ എന്ത് ചെയ്യാൻ കഴിയും എന്ന ആ ഒരു ചിന്തയിൽ നിന്നാണ് ഇത്തരം ഒരു പ്രവർത്തനം ആസൂത്രണം ചെയ്തത്. ഇപ്പോൾ നാട് മുഴുവൻ പനി, പലതരം പകർച്ചവ്യാധികൾ, അങ്ങനെയുള്ളൊരു സമയമാണല്ലോ. അതുമാത്രമല്ല, സ്കൂളിൽ ഓരോ ദിവസവും നമുക്ക് ഒരുപാട് കുട്ടികളെ തിരിച്ചയക്കാൻ, സ്കൂളിൽ വന്നതിന് ശേഷം പനി, തലവേദന എന്ന് പറഞ്ഞ് രക്ഷിതാക്കളെ വിളിക്ക വിളിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങനെയാണ് അടുത്ത ദിവസങ്ങളിലായിട്ട് നടക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചിന്തകളിൽ നിന്നാണ് ഈ ഒരു പ്രവർത്തനം ഞങ്ങൾ ആസൂത്രണം ചെയ്യാൻ ഇടയായത്. ഇതിന്റെ മുന്നോടിയായിട്ട് ഈ ഒരു സന്ദേശം കുട്ടികളിലേക്ക് എത്തിക്കുന്നതിനായി അല്ലെങ്കിൽ ഈ ഒരു പ്രവർത്തനത്തിന് അവരെ സജ്ജരാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ രക്ഷിതാക്കൾക്കുള്ള കൃത്യമായ അറിയിപ്പുകൾ നൽകി.
നേരത്തെ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും സഹകരണത്തോടെ വിദ്യാലയത്തിലും ശുചീകരണ പ്രവർത്തനം നടപ്പാക്കിയിരുന്നു. തുടർന്ന് വീടുകളിലെ പ്രവർത്തനങ്ങൾ അധ്യാപകരും പി ടി എ ഭാരവാഹികളും എം എസ് സി അംഗങ്ങളും അടങ്ങിയ ടീം വിലയിരുത്തുകയും ചെയ്തു. സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയും കായിക താരവുമായ ശിവരഞ്ജിനിയുടെ വീട്ടിൽ നിന്നുമായിരുന്നു പ്രവൃത്തികളുടെ വിലയിരുത്തൽ ആരംഭിച്ചത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.